മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്നതിന്റെ പേരിൽ സംഘടനാപരമായ നഷ്ടം സംഭവിച്ച ഒരു സംഘടന കേരളത്തിലുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. 980കളിൽ ശരീഅത്ത് വിവാദക്കാലത്ത് നമുക്കറിയാം, മുസ്ലിം പേഴ്സണൽ ബോർഡിന്റെ നേതൃത്വത്തിൽ ശരീഅത്ത് സംരക്ഷണ സമ്മേളനം നടക്കുമ്പോ ആ സമ്മേളനത്തിൽ ബിദഈ പ്രസ്ഥാനങ്ങളുമായിട്ട് വേദി പങ്കിടുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കകത്ത് തന്നെ വിഭാഗീയ പ്രവർത്തനങ്ങളുണ്ടായി. അതിനെതിരായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളുണ്ടായി. എന്താണ് സമസ്ത സ്വീകരിച്ച സമീപനം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വേണമെങ്കിൽ മഹാനായ ശംസുൽ ഉലമക്ക് ശിഹാബ് തങ്ങളോടോ സേഠ് സാഹിബിനോടോ വിളിച്ചു പറയാമായിരുന്നു. സംഗതി എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട പരിപാടിയാണ്. മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ്. പക്ഷേ ഞങ്ങളുടെ സംഘടനയിൽ പല ആളുകളും ഇങ്ങനെ ബിദഈ പ്രസ്ഥാനങ്ങളുമായിട്ട് വേദി പങ്കിടുന്നതിനോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ വിയോജിപ്പിനെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അവഗണിച്ചുകൊണ്ട് ഞങ്ങൾ ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ സംഗതി 10 മിനിറ്റ് കൊണ്ടത് കഴിയും. പക്ഷേ അതിന്റെ ശിഷ്ടകാല പ്രശ്നങ്ങൾ ഞങ്ങൾ സംഘടനയിൽ ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ ആശീർവാദം നൽകുന്നു, ഞങ്ങൾ തൽക്കാലം ഇല്ല എന്ന് സമസ്തയുടെ നേതാക്കൾ പറഞ്ഞോ? സംഘടനാപരമായ നഷ്ടങ്ങൾ സഹിക്കുന്നതിനേക്കാൾ അപ്പുറം സമുദായത്തിന്റെ ഐക്യമാണ് പ്രധാനമെന്ന് പറഞ്ഞ് സംഘടനാപരമായ നഷ്ടങ്ങളെക്കാൾ പ്രധാനം ശരീഅത്ത് സംരക്ഷണത്തിന് വേണ്ടി മുസ്ലിം സമുദായത്തിന്റെ കൂടെ മുസ്ലിം സാമുദായിക കൂട്ടായ്മയിൽ നിന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരിക്കലും അനൈക്യത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വന്നിട്ടില്ല. ഈ സമുദായത്തിന്റെ പൊതുവായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്നു. പക്ഷേ നാം തിരിച്ചറിയേണ്ടത്, ഈ ബിദഈ പ്രസ്ഥാനങ്ങളോടുള്ള സമീപനം എന്ന് പറയുന്നത്, ഒരു കാലത്ത് ബിദഈ പ്രസ്ഥാനങ്ങളും നമ്മളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ സമുദായത്തിനകത്തു മാത്രം ചർച്ച ചെയ്യപ്പെട്ടിരുന്ന വിഷയങ്ങളായിരുന്നു. തവസ്സുൽ, ഇസ്തിഗാസ, ഖുതുബയുടെ ഭാഷ, സുബൈക്ക് കുനൂത്തോതുക, കൈ എവിടെ കെട്ടണം, അങ്ങനെയുള്ള നമുക്കിടയിലുള്ള ആശയപരമായ അഭിപ്രായ വ്യത്യാസം ദിവസേന പരമ്പരയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറഞ്ഞാലും ഈ തവസ്സുലും ഇസ്തിഗാസയും കുത്തുബന്റെ ഭാഷയും കുനൂത്തൊന്നും മറ്റ് കേൾക്കുന്ന സഹോദര സമുദായങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇവർക്കൊന്നും മനസ്സിലാവില്ല, ഇവർ തമ്മിൽ എന്തോ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ തിരിച്ചു പോകും. കാരണം എന്താണ്? ഒന്നും മനസ്സിലാവില്ല. അത് നമുക്കിടയിൽ മാത്രം നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു. പക്ഷെ ദൗർഭാഗ്യവശാൽ മുസ്ലിം ലോകത്ത്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവിടെ തീവ്രവാദ പ്രസ്ഥാനങ്ങളും ഭീകരവാദ സംഘടനകളൊക്കെ കടന്നു വന്നു. അവരുടെ അക്രമങ്ങളും അവരുടെ സ്ഫോടനങ്ങളും അവരുമായി ബന്ധപ്പെട്ട വലിയ രാഷ്ട്രീയമായിട്ടുള്ള മൂവ്മെന്റുകളും ഉയർന്നു വന്നു. അത്തരം മൂവ്മെന്റുകളൊക്കെ ഉയർന്നു വന്നപ്പോൾ സ്വാഭാവികമായും ഇത്തരം ബിദഈ പ്രസ്ഥാനങ്ങൾക്കകത്തടങ്ങിയിരുന്ന അപകടകരമായ മറ്റു ചില ആശയങ്ങളും പുറത്തു വരാൻ തുടങ്ങി. മതജാതി വ്യത്യാസങ്ങൾക്കതീതമായി ഒരുമിച്ച് നിൽക്കുന്ന കൂട്ടായ്മയെ ബാധിക്കുന്ന അപകടകരമായ ആശയങ്ങൾ ഇത്തരത്തിലുള്ള ബിദഈ പ്രസ്ഥാനങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് പുറത്തു വരാൻ തുടങ്ങി. ഐസിസ് പോലെയുള്ള സംഘടനകൾ ലോകത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഐസിസ് പോലെയുള്ള സംഘടനകളിലേക്ക് ആളുകൾ റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഐസിസ് പോലെയുള്ള സംഘടനകളിലേക്ക്, ഭീകരപ്രവർത്തനങ്ങളിലേക്ക് നയിച്ച ആശയം എന്താണെന്ന ഗവേഷണങ്ങൾ നടന്നു. മുസ്ലിം പണ്ഡിതന്മാർ മാത്രമല്ല, ലോകത്തറിയപ്പെട്ട ഗവേഷകന്മാർ, മാധ്യമപ്രവർത്തകർ, അന്വേഷകന്മാർ, ലോകത്ത് മുസ്ലിം പേരിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഐസിസ് പോലെയുള്ള ഭീകര പ്രസ്ഥാനം, ഈ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് പ്രചോദനം നൽകുന്ന ആശയം എന്താണ്? ആരാണ് അതിന്റെ പിന്നിൽ? ഈ ആശയത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ ഏതൊക്കെയാണ്? ഇതിന് സമാനമായി ഇത്തരത്തിലുള്ള വലിയ വലിയ അന്വേഷണങ്ങളും മറ്റോ കടന്നു വന്നപ്പോ സ്വാഭാവികമായും അതിന് ആ ആശയത്തിന് പ്രചോദനമേകിയിട്ടുള്ള ഗൗരവതരമായ ചില സത്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. ഈ ആശയത്തിന്റെ പിന്നാമ്പുറങ്ങൾക്ക് പ്രചോദിത കേന്ദ്രം എന്ന് പറയുന്നത് ലോകത്തെ വഹാബിസമാണ്. സമസ്ത പറഞ്ഞതല്ല, SKSF പറഞ്ഞതല്ല, കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം സംഘടന പറഞ്ഞതല്ല. ആഗോളതലത്തിൽ നൂറുകണക്കിന് പണ്ഡിതന്മാർ, നൂറുകണക്കിന് പണ്ഡിതന്മാർ ഈ അപകടകരമായ ഭീകരവാദത്തിന്റെയും ഭീകരപ്രവർത്തനത്തിനും പ്രചോദനം നൽകുന്ന ആശയം വഹാബിസമാണെന്ന് കണ്ടെത്തി അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. നൂറുകണക്കിന് പണ്ഡിതന്മാർ ഒരുമിച്ച് ഒപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് ഇസ്ലാമുമായി ബന്ധമില്ല എന്ന് പരസ്യമായി പ്രഖ്യാപനം നടത്തി. നാം അറിയണം, ഇവിടെ ഇത്തരം ബിദഈ പ്രസ്ഥാനങ്ങളോട് ഒരു അനുഭാവപൂർണമായ സമീപനമാണ് സമസ്തയും മറ്റ് മുസ്ലിം സംഘടനകളും സുന്നി സംഘടനകളും സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ അപകടകരമായ പാപഭാരം ഇവിടുത്തെ സുന്നി പണ്ഡിതന്മാർ പോലും പേറേണ്ടി വരുമായിരുന്നില്ലേ? പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ വഹാബി പ്രസ്ഥാനം കടന്നു വന്നപ്പോ ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ ഇതുപോലെയുള്ള അപകടകരമായ ആശയങ്ങൾ പതിയിരിക്കുന്നുണ്ടെന്ന് പൂർവ്വസൂരികളായ പണ്ഡിതന്മാർ തിരിച്ചറിഞ്ഞതിന്റെ ഫലം എന്താണ്? എന്താണ് അതിന്റെ ഫലം? അതിന്റെ ഫലം പാരമ്പര്യ മുസ്ലിങ്ങളൊന്നും ഇത്തരത്തിലുള്ള അപകടകരമായ തീവ്രവാദാശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരല്ല എന്ന് മുസ്ലിങ്ങൾ മാത്രമല്ല ലോകം വിധിയെഴുതി. ലോകം വിധിയെഴുതി. ലോകത്തെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നി സമൂഹം, പാരമ്പര്യ ഇസ്ലാം, പാരമ്പര്യ മുസ്ലിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് പിന്തുണക്കുന്നവരോ അതിനാശയപരമായ പിന്തുണ കൊടുക്കുന്നവരോ ആശയപരമായ പ്രചോദനം നൽകുന്നവരോ അല്ല എന്ന് കൃത്യമായി ലോകത്ത് വിധി എഴുതപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും സാമുദായിക ഐക്യത്തിന്റെ പേര് പറഞ്ഞ്, എന്തെങ്കിലും താൽക്കാലികമായ ലാഭത്തിന്റെ പേര് പറഞ്ഞ് ഇതുപോലുള്ള അപകടകരമായ ആശയങ്ങളെ ഒളിച്ചു വെക്കാനും മൂടിവെക്കാനും ഇവിടെ മഹാന്മാരായ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ തയ്യാറായിരുന്നുവെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? എന്തെല്ലാം അപകടങ്ങളാണ് നമ്മുടെ കേരളത്തിൽ പോലും ഉണ്ടായത്? ഇവിടെ ഓരോരുത്തർ ഇറങ്ങി പ്രസംഗിക്കാൻ തുടങ്ങിയില്ലേ? കേരളത്തെ പോലെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും മതമില്ലാത്തവരുമൊക്കെ സൗഹാർദ്ദത്തോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിൽ ഇവിടെ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാനും മരിക്കാനും കഴിയില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഹിജറ പോകണം. ഇവിടെ പ്രസംഗിച്ചില്ലേ? അത്തരം ആശയങ്ങൾ കേരളത്തിൽ പ്രചരിപ്പിച്ചില്ലേ? ഈ വഹാബി ആശയക്കാരല്ലേ അത് പ്രചരിപ്പിച്ചത്? നിങ്ങൾ ആലോചിക്കണം, കേരളത്തെ പോലെയുള്ള ഒരു നാട്ടിൽ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇവിടുന്ന് ഹിജറ പോകണമെന്ന് പ്രസംഗിച്ചു. ഹിജറ പോകണം എങ്ങോട്ടാണ്? ദമ്മാജിലേക്കും അതേപോലെയുള്ള വിദേശ രാജ്യങ്ങളിലേക്കാണ് ഹിജറ പോകേണ്ടത്.
ഹിജ്റ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിസ വേണം, പാസ്പോർട്ട് വേണം, ടിക്കറ്റ് വേണം, അത്യാവശ്യം കാശ് വേണം, നാട്ടിലുള്ള ഈ സ്വത്ത് മുതലൊക്കെ വിറ്റിട്ട് വേണം പോകാൻ. കാരണം എന്താണ്? യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിച്ച് മരിക്കാൻ വേണ്ടി പോവാണ്. കുറെ പാവങ്ങൾ ഹിജ്റ പോയി, കേരളത്തിൽ ഹിജ്റ പോയി. ഈ വഹാബിസത്തിന്റെ ക്ലാസും പഠന ക്ലാസുകളും ലേഖനങ്ങളും വായിച്ചിട്ട് കേരളത്തിൽ ഹിജ്റ പോയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും സാമുദായികമായ താല്പര്യത്തിന് മറപിടിച്ചുകൊണ്ട് ഇവരെല്ലാം നമ്മുടെ സമുദായത്തിൽപ്പെട്ടവർ തന്നെയാണ്. ഇനി അല്ലറ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആണ് മറക്കാം പൊറുക്കാം എന്ന് പറഞ്ഞെങ്കിൽ ഇതിന്റെ പാപഭാരം അതിന് സർട്ടിഫിക്കറ്റ് കൊടുത്ത പണ്ഡിതന്മാർ ഏൽക്കേണ്ടി വരുമായിരുന്നില്ലേ? കേരളത്തിൽ കുറെ ആളുകൾ ഹിജ്റ പോയി, വിസയും ടിക്കറ്റും പാസ്പോർട്ടും എടുക്കാനൊന്നും കാശില്ലാത്തവൻ വഴിക്കടവൊക്കെ ഹിജ്റ പോയി. ഇവിടുന്ന് KSRTC bus കയറിയാൽ വഴിക്കടവ് ചെന്നിറങ്ങാം. വഴിക്കടവ് പോയി കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്ക് ഫോറസ്റ്റാണ്. ഇവർ ഫോറസ്റ്റിലൂടെ കുറേ നടന്നിട്ട് ഇതേപോലെ കാശില്ലാതെ ഹിജറ വന്നവരുടെ താവളം അവിടെ ഉണ്ടാക്കി. ഞാൻ വെറുതെ പറയില്ല, അകമ്പാടം പഞ്ചായത്തിൽ നിങ്ങൾക്ക് അവിടെ പോയി അന്വേഷിച്ചാൽ അറിയാം. അവിടെ ഹിജറ പോയിട്ട് അവിടെ താമസിക്കുക. വലിയ വലിയ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളൊക്കെ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിച്ച് മരിക്കാൻ വേണ്ടിയിട്ട് ഈ അങ്ങാടി റോഡൊക്കെ ഒഴിവാക്കിയിട്ട് വഴിക്കടവ് KSRTC പോയിട്ട് ഇറങ്ങുക. എന്നിട്ട് അവിടെ കാട്ടിൽ പോയിട്ട് ആടിനെ നോക്കി ജീവിക്കുക, ആടിനെ നോക്കി ജീവിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആടിനെ നോക്കിയിട്ടാണ് ജീവിച്ചത്. അപ്പോൾ ആ സുന്നത്ത് അവിടെ ആടിനെ നോക്കി ജീവിച്ചു. 5-6 മാസം അവിടെ ആടിനെ നോക്കി ജീവിച്ചു. അപ്പോൾ ആൾക്കാർക്ക് ആർക്കും ഇത് മനസ്സിലായില്ലേ, ഏതോ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ആടിനെ നോക്കി ജീവിക്കുന്നുണ്ട്, അതിലപ്പുറമൊന്നും മനസ്സിലായില്ല. സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യൻ വിഭാഗം, രഹസ്യാന്വേഷണ വിഭാഗം ഒരു കൂട്ടർ ഇവിടുന്ന് ഹിജറ പോകുന്നു, ദമ്മാജിലേക്ക് പോകുന്നു, സിറിയയിലേക്ക് പോകുന്നു, അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്നു. കുറെ ആൾക്കാർ ഇങ്ങോട്ട് വഴിക്കട വഴിക്ക് ഹിജറ പോകുന്നു. പോലീസൊക്കെ അന്വേഷണം നടത്തിയ സമയത്ത് കുറെ ആൾക്കാരെ കാട്ടിൽ പിടിച്ചു. 60ഓളം കുടുംബങ്ങളെയാണ് പോലീസ് പിടിച്ചത്. 60ഓളം ആളുകളെ പോലീസ് പിടിച്ചത്. പോലീസ് പിടിച്ച് രണ്ട് മുട്ട് കിട്ടിയപ്പോൾ ഇപ്പോൾ എടവണ്ണപ്പാറയും കൊണ്ടോട്ടിയും പെരിന്തൽമണ്ണൊക്കെ ദീൻ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ മരിക്കാൻ പറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിലുള്ള അപകടകരമായ ആശയങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ബഹുസ്വരതയെ നിഷേധിക്കാൻ പറ്റുക? ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു നാട്ടിൽ നിങ്ങളെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഹിജറ പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് ദീനാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 10 വർഷക്കാലത്തെ മദീന ജീവിതം, മദീന കാലഘട്ടം ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് മുസ്ലിം ജീവിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടെ ശത്രുക്കളുണ്ടായിരുന്നു, മിത്രക്കളുണ്ടായിരുന്നു, ബഹുദൈവവിശ്വാസികളുണ്ടായിരുന്നു, ഏകദൈവവിശ്വാസികളുണ്ടായിരുന്നു, ഇസ്ലാമിനോട് എതിരായ സമീപനം സ്വീകരിക്കുന്നവരുണ്ടായിരുന്നു, സഹകരിക്കുന്നവരുണ്ടായിരുന്നു, എല്ലാ വിഭാഗം ആളുകൾ, ന്യൂനപക്ഷം ഉണ്ടായിരുന്നു, ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, പല വിഭാഗങ്ങൾ, പല വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു. അവിടേക്ക് എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ച സമീപനം?
സ്വന്തം വിശ്വാസവും സംസ്കാരമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് സഹോദര സമുദായങ്ങളുമായി ആത്മാർത്ഥമായി ഇടപഴകുന്ന യഥാർത്ഥ ബഹുസ്വര സമൂഹം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. കേരളത്തിലും അതിനല്ലേ സാഹചര്യം. പരസ്പരം സഹകരിക്കുന്ന, പരസ്പരം ബന്ധുമിത്രാദികളെ പോലെ ജീവിക്കുന്ന, ആത്മബന്ധം പുലർത്തുന്ന ഒരു ബഹുസ്വര ചുറ്റുപാട് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. ഈ യാഥാർത്ഥ്യത്തെ പൂർണ്ണമായിട്ട് നിഷേധിച്ചുകൊണ്ട് ഇവിടെയൊന്നും യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന, പ്രചരിപ്പിക്കുന്ന, പ്രസംഗിക്കുന്ന സാഹചര്യം ഉണ്ടായി. പലപ്പോഴും ശത്രു എന്താണോ ആഗ്രഹിക്കുന്നത് ആ ശത്രുവിന്റെ അജണ്ടകൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എപ്പോഴും ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ അവരുമായിട്ടൊരു തുല്യ അകലം പാലിക്കണം, അതാണ് ബുദ്ധിപരമായ വഴി എന്ന് ഈ സമുദായത്തെ പഠിപ്പിച്ചത്. അത് മുസ്ലിം സമുദായത്തിൽ അനൈക്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, അത് സങ്കുചിതമായ കാഴ്ചപ്പാടുമല്ല. നമ്മുടെ വിശ്വാസവും നമ്മുടെ ആദർശമൊക്കെ നിലനിർത്തി ആ യഥാർത്ഥ വഴിയിലൂടെ സഞ്ചരിക്കുക. മറ്റുള്ളവരൊക്കെ അതിൻ്റെതായിട്ടുള്ള അളവിലും തൂക്കത്തിലുള്ള സൗഹൃദവും ബന്ധമൊക്കെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോഴാണ് സമുദായത്തിൽ യഥാർത്ഥ ഭദ്രമായിട്ടുള്ള ഒരു സാമൂഹ്യ ചുറ്റുപാട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞു. ഇപ്പൊ ഏറ്റവും പുതിയ ഉദാഹരണം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്, നമുക്കറിയാം, ഒരു 3-4 മാസമായിട്ട് ഫലസ്തീനുമായി ബന്ധപ്പെട്ട വാർത്തകളില്ലാത്ത ഒരു പത്രം ഇറങ്ങുന്നില്ല. ഏത് പത്രം എടുത്ത് നോക്കിയാലും പത്രത്തിന്റെ ഒന്നാം പേജിൽ ചെറുതായിട്ടെങ്കിലും ഒരു ഫലസ്തീനിലെ ഗസയിലെ അപകടകരമായ ദൃശ്യങ്ങളെക്കുറിച്ചൊരു വാർത്തയോ ഫോട്ടോ ഉണ്ടാവും. എന്താ കാരണം? കഴിഞ്ഞ 7 പതിറ്റാണ്ടിലധികമായി ജനിച്ച നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പടപൊരുതുന്ന പാവപ്പെട്ട നിഷ്കളങ്കരായ കട്ടപ്പെടുന്ന ഫലസ്തീനികളുടെ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഫലസ്തീനികളുടെ പോരാട്ടം നടക്കുമ്പോൾ ആ ഫലസ്തീനികളുടെ പോരാട്ടത്തെ ഞെരിഞ്ഞമർന്ന് അവരെ കൊന്ന് കുഴിച്ചു മൂടി ആ ഗസയെ മൊത്തം നക്കി തുടച്ച് ഇല്ലായ്മ ചെയ്ത് ഇസ്രയേലിന്റെ ഭീകരത അവിടെ തടമാണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇസ്രയേലിന്റെ ഭീകരത എത്രത്തോളമാണ്? ദിനേന നമ്മൾ പത്രത്തിൽ വായിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ, ഞാൻ പറയേണ്ടതില്ല. പെട്ടെന്ന് ഇസ്രയേലിന്റെ സൈനികർ ഒന്നായിട്ട് വന്നിട്ട് പറയാണ്, ദാ നിങ്ങൾ ആരും ഇവിടെ താമസിക്കാൻ പാടില്ല, നിങ്ങൾക്ക് അവിടെ അഭയാർത്ഥി ക്യാമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും അഭയാർത്ഥി ക്യാമ്പിൽ പോകണം. ഓ, അഭയാർത്ഥി ക്യാമ്പിലെങ്കിലും സുരക്ഷിതാണല്ലോ, ഇവര് ഉള്ള ചട്ടിയും പാത്രമൊക്കെ എടുത്ത് കുട്ടികളും വൃദ്ധന്മാരും വയസ്സന്മാരൊക്കെ കൂടെ കൂടിയിട്ട് അഭയാർത്ഥി ക്യാമ്പിൽ പോകാം. എല്ലാവരും അഭയാർത്ഥി ക്യാമ്പിലെത്തി. എല്ലാവരും അഭയാർത്ഥി ക്യാമ്പിലെത്തി എന്ന് ഉറപ്പ് കഴിഞ്ഞാൽ അഭയാർത്ഥി ക്യാമ്പ് ബോംബിട്ട് തകർക്കുക. അഭയാർത്ഥി ക്യാമ്പിലെത്തിയ ആളുകൾ മുഴുവൻ മരണപ്പെടുന്നു. അപകടത്തിൽ പരിക്ക് പറ്റിയ ആളുകൾ, രോഗികൾ, വൃദ്ധന്മാർ, ഇവരൊക്കെ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രികൾ, ആശുപത്രിയിലേക്ക് ബോംബിടുക. ആശുപത്രിയിലേക്ക് ബോംബിടുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? ആശുപത്രി തകരുകയല്ല, ആശുപത്രിയിൽ ചികിത്സക്ക് വന്നവർ തകരുകയല്ല, ആ നാടിൽ ചികിത്സക്കും മറ്റൊക്കെ നിയോഗിതരായിട്ടുള്ള ഡോക്ടർമാരും നഴ്സുമാരൊക്കെ കൊല്ലപ്പെടുക, ആശുപത്രി തകർക്കുക.
എട്ടും പൊട്ടും തിരിയാത്ത 1ഉം 2ഉം വയസ്സായിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ ചുട്ടുകൊല്ലുക, ബോംബിട്ട് കൊലപ്പെടുത്തുക, നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തുക. മാതാപിതാക്കളെ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ നടന്നു പോകുമ്പോ ആ മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന് ആ കുട്ടിയെ പിടിച്ചു വാങ്ങിയിട്ട് ആ മാതാപിതാക്കളെ മുമ്പിൽ വെച്ചുകൊണ്ട് കൂർത്തു കൂർത്ത ബയണറ്റ് കൊണ്ട് കുട്ടിയുടെ നെഞ്ചത്തേക്ക് വെടിയുണ്ട വെച്ചുകൊണ്ട് കൊലപ്പെടുത്തുക. നിഷ്ഠൂരമായ മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിശദീകരിക്കുന്നില്ല, നമ്മൾ ദിനേനെ കേൾക്കുന്നു വായിക്കുന്നുമാണ്. ആ ഫലസ്തീനെ കുറിച്ച്, ആ ഗസയിൽ നരകിക്കുന്ന മുസ്ലിങ്ങളെ കുറിച്ച് ലോകം മുഴുവൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, സഹോദര സമുദായത്തിൽപ്പെട്ടവർ മാത്രമല്ല. ഇസ്രയേലിൽ ഇപ്പോ ജൂത വിഭാഗമാണല്ലോ അവിടുത്തെ ആളുകൾ. പക്ഷേ അമേരിക്ക ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിലെ ജൂതമത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർ ഫലസ്തീനികൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. ഇസ്രയേലിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. Not in my name, ഞങ്ങളുടെ പേരിൽ ഈ വൃത്തികേട് വേണ്ട. ഞങ്ങളുടെ പ്രസംഗമാണ്. ബൈത്തുൽ മുഖദ്ദസിന്റെ മിമ്പറിൽ ഒരു ജൂതൻ വന്ന് പ്രസംഗിച്ചാലും വേണ്ടില്ല. ഇന്ന് ഗസയിൽ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹമാസോ ഇറാനിലെ പൗരന്മാരോ ആ പള്ളി മെമ്പറിൽ കയറാൻ പാടില്ല. നമ്മൾ ഇറാനികളുടെ അവരുമായിട്ട് ഷിയാക്കളുമായിട്ട് ആശയപരമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഞാൻ മറച്ചു വെക്കുന്നില്ല. ഹമാസിന്റെ പ്രവർത്തനങ്ങളോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, മറച്ചു വെക്കുന്നില്ല. ആശയപരമായിട്ട് തന്നെ കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് മറച്ചു വെക്കുന്നില്ല. പക്ഷേ ഇസ്രയേലിലെ ഈ ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവനേക്കാൾ മികച്ചവനാണ് ഷിയാക്കളും ഹമാസും എന്ന് പറയാൻ കേരളത്തിലെ മുജാഹിദ് പണ്ഡിതന്മാരുടെ വേദിയിൽ നിന്ന് അവസരം നൽകപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആർക്കു വേണ്ടിയിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഗൗരവപൂർവ്വം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ തിരിച്ചറിയണം. അത് ഒരാളങ്ങനെ പ്രസംഗിച്ചതല്ലേ, അത് TP Abdulla Koya അതിനെ നിഷേധിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ വേണമെങ്കിൽ മറുപടി പറയാം. ഒരാളുടെ നാവിൽ വന്ന ഒരു പ്രസംഗത്തിൽ വന്ന പ്രയോഗത്തിലെ പെശകാണെങ്കിൽ ആ പെശക് അവിടെ അവസാനിക്കേണ്ടിയിരുന്നു. പക്ഷെ അതിൻ്റെ മുമ്പ് അവരുടെ ഉത്തരവാദപ്പെട്ട യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന നേതാവ് അവരുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിൽ ഇതേ വിഷയം ലേഖനമായിട്ട് പ്രസിദ്ധീകരിച്ചു. ലേഖനമായിട്ട് പ്രസിദ്ധീകരിച്ചു എന്ന് മാത്രമല്ല, കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന് പ്രചാരണം നടത്തുന്ന തീവ്ര ക്രൈസ്തവ വിഭാഗത്തിന്റെ സംഘടനയായ കാസയുടെ ആളുകൾ പറഞ്ഞു, ആ അങ്ങനത്തെ ആൾ തന്നെയാണ് നമുക്ക് വേണ്ടത്. ഈ ലേഖനം എഴുതിയ ഇസ്ലാഹി പണ്ഡിതനെ തന്നെയാണ് നമുക്ക് ആവശ്യം. ഈ സലഫി പണ്ഡിതനാണ്, ഇയാൾ ആൺകുട്ടിയാണ് കേട്ടോ, ഇയാൾക്ക് എല്ലാവിധ പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നു. ആര്? കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ലവ് ജിഹാദ് നടത്തുന്നു. മുസ്ലിം ചെറുപ്പക്കാർ ഹിന്ദുക്കൾക്കിടയിലും ക്രിസ്ത്യാനികൾക്കിടയിലും പെൺകുട്ടികൾക്കിടയിൽ പ്രണയം നടത്തി നിർബന്ധ മതപരിവർത്തനം നടത്തി മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ലവ് ജിഹാദ് നടത്തുന്നു എന്ന് പറയുന്ന BJPയോടൊപ്പം പ്രചാരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ തീവ്ര ക്രൈസ്തവ സംഘടനയായ കാസയുടെ പിന്തുണയും അഭിനന്ദനവുമാണ് ഈ മുജാഹിദ് പണ്ഡിതന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. 2024 എത്തി, പൊതു തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്. മുസ്ലിം സമുദായത്തിൽ ഇത്തരം തമ്മാടിത്തങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ അതൊക്കെ മൂടി വെച്ച് അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിട്ട് ഒരു ദീനീ പ്രവർത്തനവും ഇസ്ലാമിക പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും നടത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വിഡ്ഢിത്തരമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിന്റെ യഥാർത്ഥ വിഷയങ്ങൾ, യഥാർത്ഥ പ്രശ്നങ്ങൾ, അവരെ വിശ്വാസപരമായി കർമ്മപരമായി യഥാർത്ഥ ദീനിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ അവസരം ഉണ്ടാക്കണം. അവർക്ക് മതം പഠിപ്പിച്ചു കൊടുക്കണം, മതപരമായ ശിക്ഷണം കൊടുക്കണം. ആ മതപരമായ ശിക്ഷണത്തിൽ ഊന്നിക്കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം. അതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. അതിനെതിരായി വരുന്ന ആശയപരമായിട്ടുള്ള പ്രചാരണങ്ങളും അത്തരത്തിലുള്ള അപകടകരമായ സന്ദേശങ്ങളും സമുദായത്തിനകത്ത് ആരെങ്കിലും കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ഈ രാജ്യത്ത് ഉറക്കെ വിളിച്ചു പറയേണ്ട ഉത്തരവാദിത്വം നമ്മളെപ്പോലെയുള്ള സംഘടനകൾക്കുണ്ട് എന്ന് ആവർത്തിച്ചു പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ ദൗത്യം കഴിഞ്ഞ 9 നൂറ്റാണ്ടിലധികം കാലം കേരളീയ മുസ്ലിം സമൂഹത്തിനകത്ത് സമസ്ത കേരള ജംഇയ്യത്തുലമയും അതിന്റെ പോഷക സംഘടനകളും മനോഹരമായി നിർവഹിച്ചതിന്റെ ഗുണഫലമാണ് ഇന്നും മതപരമായ കാര്യങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ പറയുന്നത് കേൾക്കാനും ഉൾക്കൊള്ളാനും സന്നദ്ധമാകുന്ന ഒരു വലിയ ജനവിഭാഗം ഇന്നും കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ മഹാഭൂരിപക്ഷമായിട്ട് ഇവിടെ നിലനിൽക്കുന്നത്.